ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേടിഎമ്മും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ക്യാഷ് ഓർഡർ കൺഫേം ആക്കുകയാണെങ്കിൽ ക്യാഷ് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കാം കേട്ടോ. ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് ഞാൻ ട്യൂബർ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്കെല്ലാം അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ വൈകിട്ട് 3 മണിക്ക് മുന്നായിട്ട് എന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് മുന്നേ നിങ്ങൾ ട്യൂബർ പിക്ക് കണ്ടിട്ട് എന്താ പറയുക, ഓർഡർ കൺഫേം ആക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സെയിലിൽ അത് പറ്റില്ല കേട്ടോ. കാരണം ഞാനിതിപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഓഫീസിലേക്ക് പോകും, ഓഫീസിലായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ എനിക്ക് ട്യൂബർ പിക്ക് അയച്ചു തരാൻ സാധിക്കാതെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി വേഗം തന്നെ നമുക്ക് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് ട്യൂബർ ബാലൻസ് ഉണ്ട്, പുതിയ കുറച്ച് ട്യൂബേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ ട്യൂബർ ബാലൻസ് ഉള്ളത് പിങ്ക് മാസ്കിയുടെ 3 ട്യൂബർ ഉണ്ട്. അപ്പോൾ 50, 50ഉം 150 കേട്ടോ. ഒരെണ്ണം 50-ൻ്റെ ഉണ്ട്, അതാ 150-ൻ്റെ. നിങ്ങൾക്ക് ഇതിൽ കൂടെ തന്നെ കാണാൻ പറ്റും 3 ട്യൂബറാണുള്ളത്. അപ്പോൾ 150-ൻ്റെ രണ്ടെണ്ണം, ഒരെണ്ണം 50-ൻ്റെ, അങ്ങനെ 3 ട്യൂബർ പിങ്ക് മാസ്കിയുടെ ഉണ്ട്. അടുത്ത ഒരു പുതിയ വെറൈറ്റിയാണ് ഒക്ടോപ്പസ് ആണ്. അപ്പോൾ ഒക്ടോപ്പസിൻ്റെ 180 230 കേട്ടോ. 180ഉം 230. ഒത്തിരി ഗ്രോട്ടിപ്പുകളുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് രണ്ടാക്കി വേണമെങ്കിൽ അങ്ങനെ നടാം കേട്ടോ. അപ്പോൾ 180 230 രണ്ട് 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 ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ 2 ട്യൂബറാണ് ഒക്ടോപ്പസിൻ്റെ ഉള്ളത്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് റെഡ് പിയോണിയുടെ ട്യൂബറുണ്ട്. അതാ ഈ ഒരു വലിയ ട്യൂബർ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ബാലൻസ് വന്നാൽ നമ്മൾ വേഗം കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. 180ആണ്, കണ്ടില്ലേ. നമ്മൾ 200ഉം 230-നൊക്കെ കൊടുത്തിരുന്നത് ഇപ്പോൾ ഓരോന്നൊക്കെ ബാലൻസ് വരുമ്പോൾ നമ്മൾ വേഗം കൊടുത്ത് തീർക്കുകയാണ്. അപ്പോൾ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ചന്ദ്രഭാഗയുടെ 2 ട്യൂബറുണ്ട്. ഇതാണെങ്കിൽ 50 രൂപ, ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. 50 200 കേട്ടോ. അങ്ങനെ 2 ട്യൂബറുണ്ട്. പിന്നെ സിയാം റൂബിയുടെ 3 ട്യൂബറുണ്ട്. 200 100 150 കേട്ടോ. ഉണ്ടോ, 150. കുറേ ലീഫൊക്കെ വന്നാൽ നല്ല ഇതാണ്. അപ്പോൾ 100 150 200 കേട്ടോ. അടുത്തത് ബുദ്ധ സൗണ്ടാണ്. സൗണ്ടിൻ്റെ 3 ട്യൂബറുണ്ട്. അതാ ഇതാണെങ്കിൽ 100 രൂപ, ഇത് 150 രൂപ, ഇത് 180 കേട്ടോ. 100 150 180, അങ്ങനെ 3 ട്യൂബർ ബുദ്ധ സൗണ്ടിൻ്റെ ഉണ്ട്. സെമി ട്രോപ്പിക്കലാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. പൂവുണ്ടാവുമ്പോൾ ഒരുമിച്ച് നന്നായിട്ട് പൂക്കളുണ്ടാവും. എനിക്ക് ഫ്ലവർ ഉണ്ടായിട്ട് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുന്നത്തെ ഷോർട്ട് വീഡിയോയിലുണ്ട്. നല്ല ഭംഗിയാണ്. നല്ല വെറൈറ്റി പൂക്കൾ വേണമെന്നുള്ളവർ വാങ്ങിക്കാം. അപ്പോൾ 3 ട്യൂബറുണ്ട് കേട്ടോ ബുദ്ധ സൗണ്ടിൻ്റെ. അടുത്തത് മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നല്ല വലിയ ട്യൂബറുണ്ട്. ചെറിയ ട്യൂബർ 250 സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ.
അടുത്തത് മൗലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയ വെറൈറ്റിയാണ്. മൗലിയുടെ 3 ട്യൂബറുണ്ട്. 200, 250, 300 കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ 200, 200, 250, 300 കേട്ടോ. അത് അപ്പോൾ 3 ട്യൂബറാണ് മൗലിയുടെ, കണ്ടില്ലേ? 3 ട്യൂബറാണ്. 200, 250, 300 കേട്ടോ. 3 ട്യൂബറാണ് മൗലിയുടെ വരുന്നത്. നമ്മോടെ 3 ട്യൂബറും ബാലൻസ് ഉണ്ട്. 50, 100, 150 കേട്ടോ. അതെ, നമ്മോ ആണ് 3 ട്യൂബർ ബാലൻസ് ഉണ്ട്. 50, 100, 150 കേട്ടോ. 3 ട്യൂബറാണ്. ഇത് യെല്ലോ പിയോണിയുടെ 4 ട്യൂബറുണ്ട്. യെല്ലോ പിയോണിയുടെ മൂന്നെണ്ണം 50-ന്റെ, മൂന്നെണ്ണം 50-ന്റെ. പിന്നെ ഇത് ഒരെണ്ണം 200, 200, രണ്ടെണ്ണം 200, മൂന്നെണ്ണം 50 കേട്ടോ. മൂന്നെണ്ണം 50, രണ്ടെണ്ണം 200. അടുത്തത് പക്വാൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള റെഡ് കളറിൽ നല്ല തിക്കായിട്ട് നല്ല ഭംഗി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ 50, 50-ന്റെ എന്നൊക്കെ പറയുമ്പോഴേക്കും അതാ ഇതൊക്കെ 50 ഉള്ളൂ കേട്ടോ. ചെറിയതാണ്, പക്ഷേ ഗ്രോട്ടിപ്പുണ്ട്. 50-ന്റെ രണ്ടെണ്ണം ഉണ്ടാവും. ഒരെണ്ണം ദാ 100-ന്റെ ഉണ്ടാവും. കണ്ടോ, ഇതാണെങ്കിൽ 100 ഉണ്ട് കണ്ടോ. പിന്നെ ഒരെണ്ണം ദാ 200, 250, 200, 250, 50, 100, 200, 250. എന്താ 200-ന്റെ 250-ന്റെ ഇതാണ് കേട്ടോ. കണ്ടില്ലേ, 200, 250 പക്വാനാണ്. പിന്നെ 50-ന്റെ 100-ന്റെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് ഇന്നിപ്പോൾ സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ക്യാഷ് അടിച്ച് കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. പിന്നത്തേക്ക് മാറ്റി വെച്ച് ചിലപ്പോൾ ട്യൂബർ നിങ്ങൾ ഉദ്ദേശിച്ച ട്യൂബർ കിട്ടിക്കോണം, ഉദ്ദേശിച്ച റേറ്റിന്റെ കിട്ടിക്കോണമെന്നില്ല. പിന്നെ ഇത്ര വേഗം തീർന്നു എന്നൊക്കെ ചോദിച്ചിട്ട് വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് വേഗം തന്നെ ഒരു ബാക്കി ബാലൻസ് ഉള്ളതും കൂടി കൊടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ട്യൂബർ വന്നതും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ബുധൻ വ്യാഴ ദിവസങ്ങളിലായിട്ടായിരിക്കും അയച്ചു തരുന്നത്. ആദ്യമേ പറഞ്ഞല്ലോ DTDC കൊറിയറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.